വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
എം.ടിയെ അന്ത്യയാത്രയാക്കി ശങ്കരനാരായണൻ തിരിച്ചെത്തി. എം.ടിയുടെ മരണവാർത്തയറിഞ്ഞ ഉടൻ കോഴിക്കോടുള്ള സതാരയിലേക്ക് തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 മാസം മുൻപ് വരെ എം.ടിയെ കോഴിക്കോടെത്തി നേരിട്ട് കണ്ടിരുന്നു. പതിവ് പോലെ കുശലം പങ്കിട്ടിരുന്നു. ഇത്തവണ അതിന് കഴിയില്ലല്ലോ എന്ന വിഷമം മനസ്സിൽ സൂക്ഷിച്ചായിരുന്നു യാത്ര. എം.ടിയുടെ കരുത്ത ആരാധകനും കുടുംബ സുഹൃത്തുമായിരുന്ന തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത നടുത്തറയിലെ നിർമാല്യത്തിലെ കഥാകൃത്ത് പി ശങ്കരനാരായണൻ സ്വന്തം വീടിനും നിർമാലയം എന്ന് പേരിട്ടതിന് പിന്നിലും ഒരു രസകരമായ കഥയുണ്ട്. എം.ടി കഥയെഴുതിയ നിർമാല്യം എന്ന കഥ ചലച്ചിത്രമാകുന്ന വിവരമറിഞ്ഞ സിനിമ ചിത്രീകരിക്കുന്ന സ്ഥലത്തേക്ക് ഷൂട്ടിംഗ് കാണാൻ പോയി. തിരിച്ചു വന്ന ശേഷമാണ് പണി പൂർത്തിയായ വീടിന് എം.ടിയുടെ സിനിമയായ നിർമാല്യം എന്ന് പേരിട്ടത്. കേരളത്തെ പിടിച്ചുകുലുക്കിയ നിർമാല്യം വൻ ഹിറ്റായതോടെ ശങ്കരനാരായണന്റെ വീടും ഹിറ്റായി. മലയാള സാഹിത്യത്തിലെ പുഷ്കരകാലമായിരുന്നു എം.ടിയുടേതെന്ന് പി ശങ്കരനാരായണൻ പറഞ്ഞു.
ഞാനായിട്ട് എം.ടി ആയിട്ട് 62 കൊല്ലത്തെ അടുത്ത ബന്ധമുണ്ട്. 62 വർഷം എന്ന് പറയുമ്പോൾ വലിയ ജീവിതത്തിലെ വലിയ നിമിഷങ്ങളാണ്. അദ്ദേഹം അടുക്കുകയും അകലാൻ എനിക്കൊരു അവസരം ഉണ്ടാക്കിയിട്ടില്ല, ഞാനും ഉണ്ടാക്കിയിട്ടില്ല. പലരും അടുക്കുകയും അകലുകയും അകന്നകന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ അവസരം ഉണ്ടായിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല. ഇന്നലെ മരണം അറിഞ്ഞ്, ഞാൻ മരണം അറിഞ്ഞിട്ട് പുലർച്ചെ ഞാൻ കോഴിക്കോട് സിതാരയിൽ പോയപ്പോൾ അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനെ പോലെ എനിക്ക് തോന്നുന്നു. സാധാരണ എല്ലാ ഡെഡ് ബോഡി കാണുമ്പോൾ നമ്മൾ ഭീകരമായ ഒരു ഭയപ്പാടോ പേടിയോ ഉണ്ടാവും. പക്ഷേ എനിക്കത് തോന്നിയില്ല. 62 കൊല്ലം മുമ്പ് ഞാൻ മാതൃഭൂമിയിൽ 1958 ജൂൺ 5-ാം തീയതി ഞാൻ ചെന്ന അതേ മുഖം പോലെ എനിക്ക് തോന്നി. പക്ഷേ കുറച്ച് പ്രായാധിക്യത്തിൻ്റെ വ്യത്യാസം തോന്നിയിരിക്കാം. എന്നാലും എനിക്ക് അന്നത്തെ എം.ടിയെ പോലെ മൂർച്ചയുള്ള ചെറുപ്പക്കാരനെ പോലെയുള്ള എനിക്ക് തോന്നിയത്. അതിനുശേഷം ഞാൻ ഈ 62 കൊല്ലത്തിന് ശേഷം ഒരുപാട് കാലങ്ങൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുടുംബ ബന്ധു എന്നുള്ള സ്ഥാനമായിരുന്നു എനിക്ക്. ഞാൻ എഴുത്തുകാരൻ, കഥ എഴുതുന്ന ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിലല്ല എന്നെ കണ്ടത്. അത് അന്ത്യം വരെ എനിക്ക് അത് പരിലാളിക്കാൻ സമയമുണ്ടായി. മലയാള സാഹിത്യത്തിലൊരു പുഷ്കലകാലമുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും ഒരു പുഷ്കലകാലം തന്നെയായിരുന്നു. 1950 തൊട്ട് 1980 വരെയുള്ള 30 വർഷം മലയാള സാഹിത്യത്തിൻ്റെ ഇന്നേ വരെയുള്ള ഒരു കാലഘട്ടത്തിലെ ഒരു പുഷ്കലകാലമാണ്. അന്നാണ് ഏറ്റവും നല്ല മലയാള സാഹിത്യത്തിൽ നോവലും ചെറുകഥകളും കവിതകളും എല്ലാം ഉണ്ടായത്. അത് കാരണമാണ് അതിനൊരു പുഷ്കലകാലം എന്ന് പറയുക. പിന്നീട് ഉണ്ടായി ഈ വർഷക്കാലത്തൊക്കെ കഥകളുണ്ടാകുന്നു, കവിതകളുണ്ടാകുന്നു, നോവലുകളുണ്ടാകുന്നു എന്ന് മാത്രമാണ്. പക്ഷേ അത് വായനക്കാർ എത്ര കൊണ്ട് സ്വീകരിക്കുന്നെന്ന് പറയാൻ പറ്റില്ല. എം.ടിയുടെ ഒരു കഥ വരുമ്പോൾ ഒരുപാട് പരിലാളിച്ച് ലാളിച്ച് മോഹപ്പെട്ട് വായിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് ഇന്നില്ല. ഒരു കഥ വായിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആ കഥ അന്വേഷിച്ച് വന്ന് ആ കഥ വായിച്ച് അതിനെ രസിച്ച് അതിൻ്റെ വിവരണം പറയുകയോ അതിൻ്റെ അഭിപ്രായം പറയുകയോ ചെയ്യുന്ന ഒരു കാലഘട്ടമല്ല അത്. അതുപോലെ വിഷ്വൽ മീഡിയയോ അല്ലെങ്കിൽ മറ്റ് ഇലക്ട്രോണിക്സ് മീഡിയയോ ഒക്കെ ആയിട്ടുള്ള വ്യത്യാസങ്ങളായിരിക്കാം ഒരു ചെറിയ ശതമാനം. എന്നാലും വായനക്കാരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയ ചലനങ്ങളുണ്ടാക്കാൻ കഥ വായിക്കുകയേ വേണം. വായിക്കാൻ പറ്റിയ ഒരു കഥ എഴുതിയ ഒരു കഥാകാരനാ, ഒരു സാഹിത്യകാരനായിരുന്നു എം.ടി. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല. ഇനിയൊരു എം.ടി ഉണ്ടാവുമോ എന്ന് പറയാനും വയ്യ. അത് ഇപ്പോൾ മനുഷ്യനെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ ആത്മാവിനും നിത്യശാന്തി നമുക്കൊപ്പം പ്രാർത്ഥിക്കാമെന്ന് പറയാനും നിവൃത്തിയുള്ളൂ. അദ്ദേഹത്തിനെ പോലെ ഒരാളുണ്ടാവുക എന്ന് പറയാൻ സാധ്യമല്ല. ഉണ്ടായാൽ ഭാഗ്യം എന്ന് മാത്രമേ ഈ നൂറ്റാണ്ടിൽ പറയാൻ പറ്റുള്ളൂ.
എം.ടിയുമായി അകലാൻ ജീവിതത്തിൽ അവസരമുണ്ടായിട്ടില്ല. എം.ടിയുമായി കഴിഞ്ഞ 65 കൊല്ലത്തെ ബന്ധമുണ്ട്. യേശുക്രിസ്തു ജനിച്ച പുണ്യമാസമായ ഡിസംബറിൽ മഹാനായ എഴുത്തുകാരൻ നമ്മെ വിട്ടുപിരിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാഴ്ച മുമ്പാണ് ശങ്കരനാരായണന്റെ പ്രിയപത്നി സരസ്വതി ടീച്ചർ ഈ ലോകത്തോട് വിട പറഞ്ഞതിന്റെ ദുഃഖം നിർമാല്യത്തിൽ തളം കെട്ടി നിൽക്കുന്നതിനിടയിലാണ് താൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന എം.ടിയുടെ വേർപാട്. ഓർത്തെടുക്കാൻ കഴിയുന്ന ഓർമ്മകൾ അയവിറക്കി നിർമാല്യത്തിൽ കഴിഞ്ഞുകൂടുകയാണ് പി ശങ്കരനാരായണൻ. വീടിനുള്ളിലെ അകത്തളങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന എം.ടിയുടെ ഛായാചിത്രങ്ങൾ നോക്കി നെടുവീർപ്പിടുകയാണ് ഈ ചെറുകഥാകൃത്ത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.